രാമപുരം കൊണ്ടാട് സുബ്രഹ്മണ്യ ഗുരുദേവ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കെ സ്ഥാപിക്കപ്പെട്ടതാണ് രാമപുരത്തെ ഈ ക്ഷേത്രം. 1924 മാർച്ച് 28-നാണ് ക്ഷേത്രം പ്രതിഷ്ഠിതമായത്. അതായത് വൈക്കം സത്യഗ്രഹം ആരംഭിച്ച 1924 മാർച്ച് 30-ന് 2 ദിവസം മുമ്പ്. ശ്രീനാരായണ ഗുരു തന്റെ സാമൂഹിക ആത്മീയ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന കാലത്ത് SNDP സ്ഥാപിക്കപ്പെടുന്നതിനു മുൻപ് അദ്ദേഹത്തിന്റെ ആദർശങ്ങളാൽ പ്രചോദിതരായ ജനങ്ങൾ പല പേരുകളിൽ പ്രാദേശികമായി സഭകളും സംഘങ്ങളും സ്ഥാപിച്ചുകൊണ്ടിരുന്ന കാലത്ത് രാമപുരം കൊണ്ടാട്ടിൽ രൂപപ്പെട്ട ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ക്ഷേത്രസ്ഥാപനം. SNDP യോഗത്തിൽ ശാഖകളും യൂണിയനുകളും നിലവിൽ വന്ന 1928-ന് 4 വർഷം മുമ്പായിരുന്നു അത്. ഒരേ ശ്രീകോവിലിൽ ഗുരുദേവന്റെ വലിയൊരു ഫോട്ടോയും സുബ്രഹ്മണ്യവേലും പ്രതിഷ്ഠിച്ചത് ഗുരുദേവ ശിഷ്യപ്രമുഖനായിരുന്ന നരസിംഹസ്വാമികളായിരുന്നു. ശ്രീനാരായണ സേവാ സംഘത്തിന്റെ പ്രഥമ പ്രസിഡന്റ് വണ്ടന്നൂർ ഇട്ടിപ്പണിക്കരും സെക്രട്ടറി പിൽക്കാലത്ത് SNDP യോഗം പ്രസിഡന്റ് എന്ന നിലയിൽ പ്രസിദ്ധനായി തീർന്ന ചന്ദ്രിക സോപ്പ് സ്ഥാപകൻ CR Keshavan വൈദ്യരുമായിരുന്നു. ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു പബ്ലിക് ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. 1983-ൽ അന്നത്തെ കേരള മുഖ്യമന്ത്രി K കരുണാകരനാണ് രാമപുരത്തെത്തി ലൈബ്രറി ഉദ്ഘാടനം ചെയ്തത്. ആരംഭിക്കുന്ന കാലത്ത് തന്നെ ഒരേക്കർ സ്ഥലവും ശ്രീകോവിലും മുൻപിൽ ഒരു നെടുമ്പുരയും ക്ഷേത്രത്തിനുണ്ടായിരുന്നു. ആദ്യം ശിവരാത്രി ഉത്സവമായിരുന്നു ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. 2007-ൽ രണ്ട് ശ്രീകോവിലുകളിൽ സുബ്രഹ്മണ്യന്റെയും ഗുരുദേവന്റെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട് കൊടിയേറ്റവും ആറാട്ടുമായി 6 ദിവസത്തെ കുംഭപ്പൂയ മഹോത്സവം ആരംഭിച്ചു. ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം 101-ാമത് തിരുവുത്സവം 2025 മാർച്ച് 5 മുതൽ 10 വരെ നടക്കുകയാണെന്ന് ക്ഷേത്രം ശാഖാ പ്രസിഡന്റ് സുകുമാരൻ പെരുമ്പായിൽ പറയുന്നു.
കൊണ്ടാട് ശ്രീ സുബ്രഹ്മണ്യ ഗുരുദേവ ക്ഷേത്രം 1924 മാർച്ച് 28-ന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. SNDP യോഗത്തിന് ശാഖകളും യൂണിയനുകളും ഉണ്ടായത് 1928 ജനുവരി മുതലാണ്. അതിനും 4 വർഷം മുമ്പായിരുന്നു കൊണ്ടാട്ടിൽ ശ്രീനാരായണ സേവാ സംഘം എന്നൊരു സമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. ഗുരുദേവന്റെ വലിയൊരു ഫോട്ടോയും ശ്രീ സുബ്രഹ്മണ്യ വേലുമായിരുന്നു ശ്രീകോവിലിലെ പ്രതിഷ്ഠ. പ്രതിഷ്ഠിക്കപ്പെടുന്ന അക്കാലത്ത് തന്നെ ഒരേക്കർ സ്ഥലവും ശ്രീകോവിലും അതിനു മുമ്പിലൊരു നെടുമ്പുരയും ക്ഷേത്രത്തിനുണ്ടായിരുന്നു. ക്ഷേത്രപ്രതിഷ്ഠ നിർവഹിച്ചത് ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യപ്രമുഖനായ ശ്രീമദ് നരസിംഹസ്വാമികളാണ്. പ്രതിഷ്ഠയുടെ എല്ലാ ചടങ്ങുകളോടും കൂടിയായിരുന്നു 1924-ൽ ഇവിടെ പ്രതിഷ്ഠ നടന്നത്. ഇപ്പോൾ 101 വർഷമായി. അതുകൊണ്ട് തന്നെ 101-ാമത് ഉത്സവമാണിത്. പക്ഷേ 2007-ൽ രണ്ട് ശ്രീകോവിലുകളിൽ ശ്രീ സുബ്രഹ്മണ്യന്റെയും ഗുരുദേവന്റെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചതിന് ശേഷം കൊടിയേറ്റും ആറാട്ടുമായി 6 ദിവസത്തെ ഉത്സവം ആരംഭിച്ച് 2007-ലാണ്. അതിനുശേഷം 18-ാമത് ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടയിലാണ് SNDP ശാഖയ്ക്ക് രാമപുരത്ത് 14 സെൻറ്റ് സ്ഥലവും അതിൽ ഓഫീസ് കെട്ടിടവും ഗുരുദേവ മന്ദിരവും ഉണ്ടായത്. ഗുരുദേവ മന്ദിരം നല്ല നിലയിൽ സ്ഥാപിക്കപ്പെട്ടത് 1987-ലായിരുന്നു. അതും ഈ അമ്പലവും എല്ലാം ചേർന്ന് ഇപ്പോൾ ഇവിടെ വലിയൊരാത്മീയ പ്രചോദന കേന്ദ്രമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഉത്സവത്തിലാണെങ്കിൽ 6 ദിവസവും പ്രൊഫഷണൽ പരിപാടികളുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ളവർ പങ്കെടുക്കുന്ന പരിപാടികളുമുണ്ട്.
ബ്രഹ്മശ്രീ സനത് തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര പൂജാവിധികൾ നടക്കുന്നത്. 2025 മാർച്ച് 5 മുതൽ നടക്കുന്ന ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സന്ദീപ് ശാന്തികൾ വിശദീകരിക്കുന്നു.
കൊണ്ടാട് സുബ്രഹ്മണ്യ ഗുരുദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കുംഭപ്പൂയ മഹോത്സവം മാർച്ച് 5-ാം തീയതി വൈകുന്നേരം 7:30-നും 8-നും മധ്യേ ഉള്ള മുഹൂർത്തത്തിൽ കൊടി ഏറുകയാണ്. മാർച്ച് 10-ാം തീയതി ആറാട്ടോടുകൂടിയാണ് ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയാകുന്നത്. ഭഗവാൻ ഉദ്ദിഷ്ടകാര്യപ്രാപ്തിക്കും അഭീഷ്ടവരദായകനുമായി കുടികൊള്ളുന്ന ക്ഷേത്രമാണിത്. വരുന്ന ഭക്തരുടെ എല്ലാം സങ്കടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളുമെല്ലാം മാറ്റുന്ന ഭഗവാൻ വളരെ ശാന്തസ്വരൂപനും അതുപോലെ സജ്ജനങ്ങൾക്ക് അനുഗ്രഹദായകനുമായി കുടികൊള്ളുകയാണ്. നമ്മളുടെ ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനമായി നടക്കുന്ന ഒരു പൂജയാണ് കാര്യസിദ്ധി പൂജ. 2018 കാലഘട്ടം മുതൽ ആരംഭിച്ചതാണ് കാര്യസിദ്ധി പൂജ. ഇത്രയും കാലങ്ങളായി ഇപ്പം 2025 വർഷമാകുന്നു. ആ 2025 വർഷമായിട്ടും കാര്യസിദ്ധി പൂജ എന്ന് പറയുന്നത് ഓരോ വർഷവും ആൾക്കാർ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വരുന്ന ആൾക്കാരുടെ എല്ലാം കാര്യം എന്താണോ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നു. അതാണ് അങ്ങനെ ആൾക്കാർ കൂടുന്നതിനുള്ള ഏറ്റവും പ്രധാനമായ കാര്യം. അതുപോലെ തന്നെ എല്ലാ ആദ്യ ചൊവ്വാഴ്ചയും വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന പാനകപൂജ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അന്നേ ദിവസം ഭഗവാന്റെ ഈ പൂജയിൽ പങ്കെടുക്കുന്നതിന് നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും ആ വഴിപാടുകൾ നടത്തുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ അവർക്ക് സാധിച്ചു നൽകുകയും അതുമൂലം ഇവിടെ ഈ വരുന്ന ഭക്തരുടെ എല്ലാം സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം മാറുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
നാലമ്പലങ്ങൾക്ക് പേരുകേട്ട രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് ചരിത്രവും ഭക്തിയും അറിവും സമ്മേളിക്കുന്ന കൊണ്ടാട് സുബ്രഹ്മണ്യ ഗുരുദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. BMTV News, Ramapuram.